എന്താ ജോസൂട്ടി പറയുന്നേ? എട്ട് വീട്ടുകാർ എന്ത് ചെയ്താലും കുറ്റം മുഴുവൻ എന്റെ അപ്പച്ചനാ. ആരുടെയും കല്യാണം മുടക്കാൻ അപ്പച്ചൻ കൂട്ടു നിൽക്കത്തൊന്നുമില്ല.
പിന്നെ തന്റെ അപ്പച്ചനെ എന്തിനാണോ കുറവലങ്ങാട്ടേക്ക് കെട്ടിയെടുത്തത്?
അത് കൊള്ളാം. എന്റെ അപ്പച്ചന് കുറവിലങ്ങാട് പള്ളിയിൽ പെരുന്നാളിന് പോകാൻ പാടില്ലേ?
പൊക്കോട്ടെ, ആര് പറഞ്ഞു വേണ്ടെന്ന്? താമസിയാതെ കയ്യൂക്കുള്ള ആണുങ്ങളുടെ കയ്യിൽ നിന്ന് ഇടിയുടെ പെരുന്നാൾ കിട്ടുമ്പോ അറിഞ്ഞോളൂ.
ഇച്ചിരി വാശിയുണ്ടെന്നുള്ളത് ഒഴിച്ചാ എന്റെ അപ്പച്ചൻ വെറും ഒരു പാവാ.
ഓ പാവല്ലേ, പഞ്ചപാവം. നിന്റെ അപ്പച്ചനെ നിനക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. കൊട വെക്കുന്നിടത്ത് വടി വെച്ചിട്ട് കൊടയും കൊണ്ട് പോകുന്നവനാ അങ്ങേര്. എന്നാലേ മോൾ അപ്പച്ചനോടൊന്ന് ചെന്ന് പറഞ്ഞേക്ക്, എലി എത്ര വലുതായാലും പെരിച്ചാഴിയാവില്ലെന്ന്.
ഇതൊക്കെ പറയാനാണോ എന്നെ അത്യാവശ്യമായിട്ട് വിളിച്ചു വരുത്തിയത്?
നിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മാഡത്തിനോട് പറയാനുണ്ട്.
എന്താ?
പറയാം. അതായത് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് വേണം എന്റെ അമ്മായിയപ്പൻ ചാണ്ടിക്കുഞ്ഞിനെ ഒരു പാഠം പഠിപ്പിക്കാൻ.
കഴിഞ്ഞിട്ട്
മനസ്സിലായോ? അങ്ങനെ അങ്ങ് പരിഭവത്ത് പോ.
എട്ടു വീട്ടുകാരോട് കൂട്ടുചേർന്ന് നമ്മളെ നശിപ്പിക്കുമെന്ന് പറഞ്ഞു നടക്കുന്നവന്റെ മോളെ നിനക്ക് സ്നേഹിക്കാൻ കിട്ടിയുള്ളൂ അല്ലടാ?
അപ്പൻ എങ്ങനെയാണെന്ന് കരുതി മോളെന്ത് തെറ്റ് ചെയ്തു?
ജോസൂട്ടി പറഞ്ഞത് നേരാ. ചാണ്ടിക്കുഞ്ഞിനെ പോലല്ല അമ്മയും മോളും. ഇപ്പൊ പള്ളി വെച്ചൊക്കെ കാണുമ്പോ എന്നോട് എന്ത് സ്നേഹത്തോടും സന്തോഷത്തോടും ആണെന്ന് അവരൊക്കെ പെരുമാറുന്നത്.
നിന്നോടാരാടി അഭിപ്രായം ചോദിച്ചേ? ഏ,
ഏത് ഭൂലോക രമ്പയാണെന്ന് പറഞ്ഞാലും ശരി, ചാണ്ടിക്കുഞ്ഞിന്റെ മോളെ ഈ വീട്ടിൽ കൊണ്ടുവരുന്ന പ്രശ്നം ഉദിക്കുന്നില്ല.
നമ്മുടെ കൂടെ നിന്ന് നമ്മളെ ചതിച്ചിട്ട് പോയനാ ചാണ്ടിക്കുഞ്ഞ്. നിനക്കതൊന്നും ഓർമ്മയുണ്ടാവില്ല. അപ്പച്ചനും ഞാനും ആ മാസങ്ങളോളം കോടതി കയറി ഇറങ്ങിയത്.
ഇച്ചായ, ഒരു കാര്യം ഞാൻ തീർത്തു പറഞ്ഞേക്കാം. ഞാൻ വിവാഹം കഴിക്കുന്നെങ്കിൽ അത് ലീനയെ മാത്രമായിരിക്കും.
ഓഹോ, എന്നാലേ ഞാനും ഒരു കാര്യം വ്യക്തമായി പറഞ്ഞേക്കാം. അവളില്ലാതെ നിനക്ക് ജീവിക്കാനാവില്ലെങ്കിൽ നീ അവളെ കെട്ടി അവിടെ വീട്ടിൽ കുടിക്കോ. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അനിയനില്ലെന്ന് കരുതിക്കോളാം.
അയ്യേ, കോടതി മുറിയിൽ ഘോരഘോരം വാദിക്കേണ്ട വക്കീല് വന്നിരുന്ന് കരയേ. ഓ, കരയുന്നില്ല, എല്ലാ ദുഃഖവും ഉള്ളിലൊതുക്കിയുള്ള ഭാവാഭിനയമായിരിക്കും അല്ലേ?
നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പൊര കത്തുമ്പോ വീണ വായിക്കുന്ന ടൈപ്പാ നീ.
അല്ലേ പിന്നെ ലോ കോളേജ് വേറെ എത്ര പെമ്പിള്ളേരുണ്ടായിരുന്നു.
എന്നൊക്കെ ചോദിച്ചാൽ നിന്റെ കോളേജിൽ എത്ര നല്ല പെമ്പിള്ളാരുണ്ടായിരുന്നു. പ്രേമിക്കാൻ ആ മത്തങ്ങ തലച്ചേ കണ്ടുള്ളോ?
ദേ ഇച്ചാ,
തങ്കച്ച, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഞാനും ലീനയുമായിട്ടുള്ള വിവാഹം നടന്നു കിട്ടിയാൽ നിന്റെ കാര്യത്തിൽ ഞാനൊരു ഇനിഷ്യേറ്റീവ് എടുക്കാം. അല്ലെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ഞാൻ നിനക്കിട്ട് പാര വയ്ക്കും. എന്തു പറയുന്നു? കൂടുതൽ ആലോചിക്കൊന്നും വേണ്ട. നീ എന്നെ സപ്പോർട്ട് ചെയ്യുന്നോ ഇല്ലയോ?
ഞാൻ സപ്പോർട്ട് ചെയ്യാം.
ആ, പിടിക്കേണ്ടി വന്ന ഒരു ഹതഭാഗ്യനാണ് അനിയാ ഞാൻ.
അതിപ്പോ കാര്യം കാണാൻ കരുത കാലത്ത്.
ഞാൻ നിങ്ങളോട് ഇതുവരെ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. എന്റെ ജീവിതമോ ഇങ്ങനെയായി. ഇനി നിങ്ങളൊക്കെ സന്തോഷത്തോടെ കഴിയണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഇതുവരെ എല്ലാ കാര്യങ്ങളിലും നമുക്കുണ്ടായിരുന്ന യോജിപ്പ് ഈ ഒരു കാര്യത്തിന് വേണ്ടി നഷ്ടപ്പെടുക എന്ന് പറഞ്ഞ ജോസൂട്ടി പറയുന്നതിലും കാര്യമില്ലേ? ലീനയോട് നമുക്കൊരു വൈരാഗ്യമില്ലല്ലോ.
നിങ്ങളുടെയൊക്കെ സമ്മതമില്ലാതെ ജോസൂട്ടി ഒരിക്കലും ലീനയെ വിവാഹം കഴിക്കില്ല. നമ്മുടെ അനിയന് സന്തോഷം കിട്ടുന്ന ഒരു കാര്യത്തിന് നമ്മളായിട്ട് തടസ്സം നിൽക്കരുത്. ഈ വിവാഹത്തിന് നിങ്ങൾ സമ്മതിക്കണം. എന്റെ ഒരു അപേക്ഷയാണ്.
അല്ല, ഇതാരൊക്കെയാ വന്നിരിക്കുന്നേ? അകത്തോട്ടിരിക്ക, വരൂ, വന്നാട്ടെ. ദേ ഇങ്ങോട്ടൊന്ന് വന്നേ. ഇരിക്കൂ ഇരിക്കൂ, ഇരുന്നാട്ടെ.
ആ,
ആ, ഉപ്പ് കണ്ടക്കാർക്ക് ഈ വഴിയൊക്കെ അറിയാമല്ലേ?
നമ്മളിങ്ങനെ എന്ന് ശത്രുക്കളായിട്ട് തന്നെ കഴിഞ്ഞാൽ മതിയോ ചാണ്ടിച്ചായ?
എന്താ പെട്ടെന്നിങ്ങനെ ഒരു മനസ്സുമാറ്റത്തിന് കാരണം? ഈ വളച്ചുകെട്ടില്ലാതെ വന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കൊള്ളാം.
പറയാം. ഞങ്ങളുടെ ജോസൂട്ടിയും ഇവിടുത്തെ ലീനമോളും തമ്മിൽ അടുപ്പത്തില. അവരുടെ കല്യാണം നടത്തി കൊടുക്കണമെന്ന് പറയാനാ ഞാൻ വന്നിരിക്കുന്നത്.
അയ്യോ, അതാണോ? എതിര് പറയാണെന്നൊന്നും വിചാരിക്കരുത്. ഉപ്പ് കണ്ടക്കാരുമായിട്ട് സംബന്ധം കൂടാനുള്ള യോഗ്യതയൊന്നും ഈ കറിക്കാരൻ ചാണ്ടിക്കുഞ്ഞിനില്ലേ. തന്നെയല്ല, കുറുപ്പന്തറയിലെ പത്രോസിന്റെ മോൻ സാജനില്ലേ, സബ് കളക്ടർ, അവനും ലീനയായിട്ടുള്ള കല്യാണം ഉറപ്പിക്കാൻ പോവാ ഞാൻ.
ലീനയുടെ സമ്മതം കൂടി അറിഞ്ഞിട്ടാണോ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്?
വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളുമായിട്ട് ആലോചിച്ച് തീരുമാനമെടുക്കുന്ന പതിവ് തോട്ടപ്പള്ളി ചാണ്ടിക്കുഞ്ഞിനില്ല.
ചാണ്ടിച്ചായോ, പൊരുത്തമുള്ള മനസ്സുകളെ അകറ്റുന്നത് പാപമാണെന്നല്ലേ ബൈബിളിൽ പോലും പറഞ്ഞിരിക്കുന്നത്?
ഹ, പിന്നെ ഏതായാലും ഈ കളി എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്റെ മോളും സബ് കളക്ടറുമായിട്ടുള്ള കല്യാണം മുടക്കാനല്ലേ കറിയാച്ചൻ ഇത്രയും സ്നേഹം കാണിച്ച് ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
പക്ഷേ ശത്രുതയെല്ലാം മറന്ന് ബന്ധുക്കളാകാൻ വേണ്ടിയാ ഇപ്പൊ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
ഇതിനെക്കുറിച്ച് സംസാരിക്കാനാണെങ്കിൽ ഇനി അധിക നേരം ഇവിടെ നിൽക്കണമെന്നില്ല.
അല്ലെങ്കിൽ ഇവിടെ താമസിക്കാനൊന്നും ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. തോട്ടപ്പള്ളിക്കാരുടെ മഹത്വം കണ്ടിട്ടൊന്നുമല്ല ഇച്ചായൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. എന്നെയും ലീനയെ ഓർത്തിട്ട് മാത്രമാ. ഞാനൊന്ന് ഞൊടിച്ചാ മതി, ഈ നിമിഷം നിങ്ങളുടെ മകൾ എന്റെ കൂടെ ഇറങ്ങി വരും.
വീട്ടിൽ വന്ന് ഗുണ്ടായിസം കാണിക്കുന്നോ?
ഗുണ്ടകളോട് ഗുണ്ടായിസം കാണിക്കുന്നതാ ഉപ്പുകണ്ടംകാരുടെ പാരമ്പര്യം.
ഇറങ്ങി പോയടാ പുറത്ത്.
ദേ പിന്നെ ഈ എടാ പോടാന്നുള്ള വിളിയൊന്നും വേണ്ട.
എന്താടാ പറഞ്ഞേ?
എന്ത് പറയണം?
തങ്കച്ചാ, ഉം പോയിക്കോ, പോകാൻ. ഉം
ഉപ്പുകണ്ടങ്കാര് വീട്ടിലേക്ക് ആലോചിച്ചു വന്ന സ്ഥിതിക്ക് അതിന്റെ പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശമില്ലാണ്ട് വരത്തില്ല.
എൽ എൽ ബി പാസ്സായ പെണ്ണല്ലേ, അവളെ അങ്ങോട്ട് കൊണ്ടുപോയാല് നിയമം പറയാൻ രണ്ടു പേരായല്ലോ ഉപ്പ് കണ്ടത്തിലെ.
ഉവ്വ്, നാട്ടില് വേറെ വക്കീലന്മാരില്ലാത്ത പോലെ ഇയാള് പറയുന്നു. പിന്നെ ലീനെ ആ ജോസ് കുട്ടിയുടെ പുറകെ എങ്ങാനും ഇറങ്ങിപ്പോയാ നമുക്ക് ഈ നാട്ടിൽ തലപൊക്കി നടക്കാൻ പറ്റില്ല.
ആലോചനയും കൊണ്ട് വന്നപ്പോ ആട്ടിയിറക്കിയതിന്റെ വൈരാഗ്യം ഉപ്പുകണ്ടംകാർക്ക് ഇല്ലാണ്ട് വരത്തില്ല. അതുകൊണ്ട് ചാണ്ടിക്കുഞ്ഞ് അന്നാമ്മയോട് പ്രത്യേകം പറയണം, ഒരു കണ്ണ് ലീനയിൽ വേണമെന്ന്.
ആ
അവൾ എന്റെ മോളാ.
ആഹാ
എന്നെ നാണം കെടുത്തുന്ന ഒരു പ്രവൃത്തിയും അവൾ ചെയ്യില്ല. ഏതായാലും ഞാൻ കുറുപ്പന്തറ വരെ ഒന്ന് പോയി പത്രോസിനും സാഹചര്യം കണ്ട് നോയമ്പിന് മുമ്പ് കല്യാണം നടത്താൻ വല്ല മാർഗവും ഉണ്ടോന്നൊന്ന് നോക്കട്ടെ.
ആ
ഏ
ആ പിന്നൊരു കാര്യം, അടുത്ത ആഴ്ച ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നു. അതിനു മുമ്പ് തിരുവനന്തപുരത്ത് പോയി മന്ത്രിയെ കണ്ട് കാര്യം സാധിക്കണം. കല്യാണക്കാര്യത്തിനിടയ്ക്ക് ഇത് മറക്കണ്ട.
അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടെന്നേ.
ആ
പങ്കേഷോ, ലീനയും കുറുപ്പന്തറയിലെ സാജനും തമ്മിലുള്ള കല്യാണം നടക്കേണ്ടത് ഇപ്പൊ നമ്മുടെ ഒരു ആവശ്യമാണ്.
ഓ.
ഉപ്പുകണ്ടങ്കാരും ചാണ്ടിക്കുഞ്ഞും തമ്മിൽ ഒരിക്കലും യോജിക്കരുത്. ദേ, അവസരത്തിനൊത്ത് ജീവിക്കാൻ പഠിച്ചവനാ ചാണ്ടി.
ഇനിയെങ്കിലും അപ്പച്ചൻ എട്ട് വീട്ടിൽ പിള്ളമാരോട്ട് ഇടപാട് നിർത്തിക്കൂടെ? എട്ട് വീടന്മാർ അവരുടെ കഞ്ചാവ് വീശി സൂക്ഷിക്കാൻ അപ്പച്ചനെ ഏൽപ്പിച്ചിരിക്കുന്നത് അപ്പച്ചനോടുള്ള സ്നേഹം കൊണ്ടാണെന്നാണോ വിചാരം? വല്ല കേസോ പുലിവാലോ വന്നാല് അപ്പച്ചനെ ഒറ്റിക്കൊടുത്തിട്ട് അവര് തടിയപ്പു.
അങ്ങനെയൊന്നും പിള്ളേച്ചൻ ചെയ്യത്തില്ല മോനെ. അവരുടെ എല്ലാ രഹസ്യങ്ങളും അറിയാവുന്നവനെ ഈ ചാക്കോച്ചൻ.
അയ്യോ, അതുകൊണ്ട് തന്നെയാ ഞങ്ങൾക്ക് പേടി. നമുക്കുള്ളതുകൊണ്ട് ഇവിടെ മനസ്സമാധാനമായിട്ട് കഴിയാം. നാളെ അപ്പച്ചൻ അവരോട് എന്ന് പറ, ഇനി കഞ്ചാവ് കൃഷി സൂക്ഷിക്കാനും അവരുടെ തോന്നിവാസങ്ങൾക്ക് കൂട്ടു നിൽക്കാനൊന്നും അപ്പച്ചൻ വരില്ല എന്ന്.
എന്നിട്ട് പള്ളി ചെന്ന് അച്ഛനോടൊന്ന് കുമ്പസാരിക്കേ, മനസ്സിന് ആശ്വാസം കിട്ടും.
ഈ വക കേസിന്റെ പേരിൽ അപ്പച്ചന് വല്ല പോലീസും മറ്റും അന്വേഷിച്ചു വന്നാ എട്ടു വീട്ടുകാരുടെ അടുത്ത് അപ്പച്ചൻ ഇനി ജോലിക്ക് പോവണ്ട.
ഇതുവരെ നിങ്ങൾക്ക് വേണ്ടി ഒന്നും സമ്പാദിക്കാൻ അപ്പച്ചന് കഴിഞ്ഞില്ല മക്കളെ. അതുകൊണ്ട് ആ റിസ്ക് ആണെന്ന് അറിഞ്ഞിട്ട് ഞാൻ ഈ ജോലി ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമില്ലെങ്കിൽ എട്ട് വീട്ടുകാരുമായുള്ള ബന്ധം ഞാനങ്ങ് ഉപേക്ഷിക്കാം.
അതാ നല്ലത് അല്ലേ അമ്മച്ചി?
മോനെ,
അപ്പച്ചനെ ആ എട്ടുവീട്ടിൽ പിള്ളമാര് കൊന്നതാ അമ്മച്ചി. എന്റെ അപ്പച്ചനെ കൊന്നവരെ എനിക്കറിയാം.
മോനെ, ഞങ്ങൾക്കിനി നീ മാത്രമേ ഉള്ളൂ. അവരോട് ഇതേക്കുറിച്ച് ചോദിക്കാനും പറയാനും ഒന്നും പോകരുത്. വേണ്ട മോനെ.
അടുത്ത ഞായറാഴ്ച കുറുപ്പന്തറയിലെ സാജനും ലീനയുള്ള മനസ്സു ചോദ്യ.
ലീനയ്ക്ക് ഈ വിവാഹത്തിൽ ഒട്ടും സമ്മതമല്ലെന്നാ പള്ളി വെച്ച് കണ്ടപ്പോ അന്നാമ്മ എന്നോട് പറഞ്ഞത്. എന്റെ കർത്താവേ, ഇനി ആ കൊച്ചു വല്ല കടുങ്കയും കാണിക്കുവോ എന്തോ.
നീ എന്ത് തീരുമാനിച്ചു?
ഇച്ചായനെ ആക്ഷേപിച്ചിറക്കി വിട്ടവരുമായിട്ടുള്ള ബന്ധത്തിന് എനിക്ക് താല്പര്യമില്ല. പക്ഷേ ലീനയുടെ കാര്യം ഓർക്കുമ്പോ
തിരിച്ചു ക്ഷോഭിക്കാനും കുത്തുവാക്ക് പറയാനും എനിക്കറിയാൻ വയ്യന്നിട്ടല്ല ജോസൂട്ടി. വിവരം കെട്ടവനോട് വേദമോതിയിട്ട് എന്താ കാര്യം? നമ്മളെ അപമാനിച്ചതിന് എങ്ങനെ പകരം വീട്ടണമെന്ന് നിനക്കറിയാമോ? ഇനി ചാണ്ടിക്കുഞ്ഞിന്റെ മകളുടെ കഴുത്തിൽ താലി കെട്ടുന്നത് എന്റെ അനുജൻ ഉപ്പുകണ്ടത്തിൽ ജോസൂട്ടിയായിരിക്കും.
ഉപ്പുകണ്ടംകാർക്ക് ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ കളക്ടറല്ല മന്ത്രി വന്നാലും കെട്ടിക്കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ആരെങ്കിലും വന്നാൽ
അവന്റെ അന്ത്യമായിരിക്കും.
ഓ, ഇച്ചായന്മാര് പച്ചക്കൊടി കാണിക്കുന്നതും കാത്തിരിക്കായിരുന്നു ഞാൻ. ഇനി ബാക്കി കാര്യങ്ങൾ ഞാനും ജോസ് ഓടിച്ചാനോട് തീരുമാനിച്ചോളാം. അല്ലേ ജോസ് ഓടിച്ചാൻ?
കേട്ടില്ലേ?
കൊച്ചു കള്ളൻ.
പൊക്കോളൂ.
ലീനയുടെ അപ്പച്ചൻ എട്ടുവെട്ടി പിള്ളമാരുടെ കൂടെ തിരുവനന്തപുരത്ത് പോയതുകൊണ്ടാ ജോസൂട്ടിച്ചാൻ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
എന്നെ വീട്ടിന് പുറത്തേക്ക് വിടരുതെന്ന് അമ്മച്ചിയോട് പ്രത്യേകം പറഞ്ഞിട്ടാ അപ്പച്ചൻ പോയിരിക്കുന്നത്.
അമ്മച്ചിയോടൊക്കെ ഞാൻ പറഞ്ഞോളാം, ആലോചിച്ച് നിൽക്കാൻ നേരമില്ല, വേഗം റെഡിയാവ്. ജോസൂട്ടിച്ചാൻ പതിനൊന്ന് മണിയാകുമ്പം വിളിക്കും. അപ്പൊ ഞാൻ പറയുന്ന പോലെ അങ്ങ് സംസാരിച്ചാ മതി.
അല്ല, ആനിയോ? എന്താ പതിവില്ലാതെ ഇങ്ങോട്ട്?
പള്ളീന്ന് വികാരിയച്ഛൻ പറഞ്ഞയച്ചിട്ട് വന്നതാ. ഇന്ന് ലീജൺ ഓഫ് മേരിയുടെ കമ്മിറ്റിയുണ്ട്, ലീനയെയും കൂടി കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞു.
വേണ്ട അനി, ഞാൻ വരുന്നില്ല. ഈ വീട് വിട്ട് പുറത്തിറങ്ങരുതെന്ന് അപ്പച്ചൻ പറഞ്ഞിട്ടാ പോയിരിക്കുന്നത്.
അതെന്താ?
അത്
ഹലോ, ആരാ?
ഞാനാ ജോസൂട്ടി. കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ, അച്ഛനോ? വിവരങ്ങളെല്ലാം ആനി വന്ന് പറഞ്ഞച്ചോ. പക്ഷേ അപ്പച്ചന്റെ പെർമിഷൻ ഇല്ലാതെ എങ്ങോട്ടും പോരുതെന്നാ. ഏതായാലും ഞാൻ അമ്മച്ചിയോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. പള്ളീന്ന് അച്ഛനാ, എനിക്ക് വേണ്ടി അവരെല്ലാം വെയിറ്റ് ചെയ്യാണെന്ന്.
പള്ളിക്കാരിയല്ലേ, മോള് പൊയ്ക്കോ. അപ്പച്ചൻ എന്തെങ്കിലും ചോദിച്ചാ ഞാൻ മറുപടി പറഞ്ഞോളാം.
അമ്മച്ചി സമ്മതിച്ചു.
എന്നാ താമസിപ്പിക്കണ്ട,
ഞാനിതാ പുറപ്പെടുക അച്ചോ.
ആ പിന്നെ കമ്മിറ്റി കഴിഞ്ഞാ മോളെ നേരെ ഇവിടെ കൊണ്ടാക്കിയേക്കണം.
ആ ശരി.
വരൂ.
നമ്മക്കെന്നാണ് ഇങ്ങനെ ഒന്ന് ഒപ്പിടാൻ പറ്റണത്?
വരല്ലേ.
മഷിയാണ്.
All the best.
Thank you sir. നടക്കം മച്ചി.
ഒന്ന് പോടാ അവിടുന്ന്.
എന്നാ ഓടം മച്ചി.
അന്ന് നീ പറഞ്ഞ ഓവർടേക്കിംഗ് ഇതാണല്ലേ?
ഞാൻ അന്നേ പറഞ്ഞതല്ലേ, ഇനി ഇവൻ ആരേലും കയറി പ്രേമിക്കുന്നതിന് മുമ്പ് പോളച്ചാൻ കെട്ടിക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമാവും.
ഏയ്, തങ്കച്ചൻ ആ ടൈപ്പല്ല. നമ്മളെല്ലാവരും കൂടി ആലോചിക്കുന്ന പെണ്ണിനെ അവൻ കെട്ടത്തുള്ളൂ, ഇല്ലേടാ?
ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റാ. ഏതെങ്കിലും പാവപ്പെട്ട വീട്ടിലൊരു പെണ്ണിനെ കെട്ടണമെന്നേ എനിക്കുള്ളൂ.
നമ്മുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും പാവപ്പെട്ട പ്രീ ഡിഗ്രി വിദ്യാർത്ഥിനി.
ഇങ്ങനെ ഇച്ചായ സ്വന്തം പോസ്റ്റ് ഗോളടിക്കരുത്.
അതല്ലേ കൂടുതൽ എളുപ്പം. ഞാനാ റഫറി.
നിർത്ത്, ഇനി രഹസ്യങ്ങളൊന്നും വേണ്ട. ഈ ചുറ്റിക്കളിയൊക്കെ നിർത്തി നന്നായിട്ട് പഠിക്കാൻ നോക്ക്. എല്ലാം എനിക്കറിയാം. കപ്പിയാരുടെ മോളെ കെട്ടിച്ചേരുന്ന കാര്യം അപ്പൊ ഞാൻ ആലോചിക്കാം.
ഈശോയെ, എന്റെ
അമ്മ എന്നാണ് എന്റെ കല്യാണം.
മിണ്ടി പോവരുത്. നിനക്ക് കല്യാണ പ്രായമാകുമ്പോ ഞാൻ പറയും.
എന്റെ ജുഡാസ് തള്ളേ, നിങ്ങൾ ഇങ്ങനെ ആയിപ്പോയല്ല തള്ളേ.
നീ ഒരുത്തി കാരണമാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ലാളിന് കൂടിപ്പോയതിന്റെ കുഴപ്പമാ. അല്ല, അവളെ പഠിപ്പിച്ച് വലിയ വക്കീലാക്കാൻ പോയ എന്നെ പറഞ്ഞാ മതിയല്ലോ. ഇനി ആ എട്ട് വീട്ടുകാരുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും?
ഓഹോ, അപ്പോഴും അതാ നിങ്ങളുടെ സങ്കടം. നമ്മുടെ മോളുടെ ഭാവിയെ കുറിച്ച് തീരുമാനിക്കാൻ അവരാരാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
എടീ, തലമറന്ന് നിന്നും തേക്കരുത്. അവര് കാരണമാ കറിക്കാരൻ ചാണ്ടിക്കുഞ്ഞ് ഇന്നീ നിലയിലെത്തിയത്.
അവന്മാരെന്നെ സഹായിച്ചെന്നാ നിങ്ങളീ പറയുന്നത്? അവര് ചെയ്തു കൂട്ടുന്ന കൊലയും കൊള്ളരുതായ്മയും ഒതുക്കി തീർക്കാനാ നിങ്ങളെ പിടിച്ചവര് പാർട്ട്ണറാക്കിയത്.
മതി, നിർത്ത്. കൂടുതൽ ഉപദേശമൊന്നും വേണ്ട.
ജോസൂട്ടിക്ക് എന്നതാ ഒരു കുഴപ്പം? നല്ല മര്യാദക്കാരൻ കൊച്ചൻ, വക്കീൽ പരീക്ഷ പാസ്സായിട്ടുണ്ട്. നമ്മളെക്കാൾ കുടുംബ പാരമ്പര്യവും സ്വത്തുമുണ്ട്. അല്ലെങ്കിൽ തന്നെ ഉപ്പുകണ്ടങ്കാരും നമ്മളും തമ്മിൽ എന്നതാ ശത്രുത?
എടീ, എന്നാ കോപ്പുണ്ടെന്ന് പറഞ്ഞാലും ഒരു കളക്ടർ മരുമോനായിട്ട് വരിക എന്ന് വെച്ചാൽ അന്തസ്സൊന്ന് വേറെയാ.
അതെ അതെ, അവന്റെ സ്വഭാവം അത്ര നല്ലൊന്നുമല്ല. I A എസിന് പഠിക്കാൻ പോയപ്പോ പൂനെയിൽ വെച്ച് പ്രേമിച്ച ഒരു ഹിന്ദിക്കാരി പെണ്ണിൽ ഒരു കുട്ടിയുണ്ടെന്നാ കരോട്ടെ മാർത്തച്ചേട്ടത്തി പറഞ്ഞത്. ഏതായാലും ആ കല്യാണം നടക്കാതെ പോയത് നമ്മുടെ മോളുടെ ഭാഗ്യമെന്ന് കരുതിയാ മതി. നിങ്ങൾ ഇത്രയും കാലം എട്ട് വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കായിരുന്നില്ലേ? കുറെ സമ്പാദിച്ചു കൂട്ടിയുണ്ടെന്ന് ഒരു കാര്യമില്ല. ഒരു മകളുടെ സന്തോഷമാണ് അപ്പനും അമ്മയ്ക്ക് ഏറ്റവും വലുത്. ദൈവത്തെ ഓർത്ത് ഇനിയെങ്കിലും നന്നായിട്ട് ജീവിക്കാൻ നോക്ക്.
അല്ല, ഇതാരാ ചാണ്ടിച്ചാനോ? അച്ചാനെന്താ ഇവിടെ നിന്ന് കളഞ്ഞത്? വന്നാട്ടെ, വരൂ, ഇരിക്കട്ടെ, ഇരിക്കൂ.
കൂടുതലൊന്നും പറയാനില്ല, കഴിഞ്ഞതെല്ലാം മറക്കണം.
എന്താ അച്ചായി പറയുന്നത്? നമ്മളിപ്പോ ശത്രുക്കളല്ല, ബന്ധുക്കളാണ്. ധാരാളം തെമ്മാടിത്തരങ്ങൾ കാണിച്ചിട്ടുള്ളവരാണ് ഞങ്ങൾ. പക്ഷെ മനസാക്ഷിയില്ലാത്തവരാണ് ഉപ്പുകണ്ടംകാരെന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. കർത്താവിനെ മറന്നിട്ടുള്ള ഒരു പ്രവൃത്തിയും ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല ചായ. ലീന ഇന്ന് ഉപ്പുകണ്ടത്തിലെ ജോസൂട്ടിയുടെ ഭാര്യയാണ്. അവൾക്കിവിടെ ഒന്നിനും ഒരു കുറവും ഉണ്ടാവില്ല.
നിയമത്തിന്റെ ബലം കിട്ടാൻ വേണ്ടിയുള്ള ഒരു ചടങ്ങ് മാത്രമേ രജിസ്റ്റർ ഓഫീസിൽ കഴിഞ്ഞിട്ടുള്ളൂ. നാട്ടു നടപ്പനുസരിച്ച് പള്ളിയിൽ വെച്ച് ഒരു മിന്നുകെട്ട് കൂടി നടത്തിയാൽ കൊള്ളാവുന്നുണ്ട്, എല്ലാവരും സമ്മതിച്ചാൽ.
ഞാനത് അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു.
താറാവ് ഇറച്ചിയും കൂട്ടി ഒരു ഗംഭീര സദ്യ നാട്ടുകാർക്ക് കൊടുക്കണം. സദ്യയുടെ ചുമതല ഞാനേറ്റു.
അത് അപ്പോഴത്തെ കാര്യമല്ലേ ഏട്ടത്തി, ഇപ്പൊ കഴിക്കാൻ തോണ്ട്.
ആ ആട്ടിറച്ചി സ്റ്റൂവും കോഴി പൊരിച്ചതുകൊണ്ട് എല്ലാരും ഇവിടെ നിൽക്കാതെ ഊണുമുറിയിലേക്ക് വന്നാട്ടെ.
വന്നാട്ട് വരൂ.